ഓക്കെ, നമ്മുടെ വേദിയിൽ നിന്ന് റയ മെഹറിൻ എത്തിയിട്ടുണ്ട്. അറബി പദ്യം ചൊല്ലൽ അല്ലേ, ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും റയ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Nadapuram government U P.
Okay, U P വിഭാഗത്തിലേക്ക് നമ്മുടെ സംസ്ഥാന തലത്തിലേക്ക് അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി സംസ്ഥാന കലോത്സവം തൃശ്ശൂരിൽ നടക്കുമ്പോൾ റയ മെഹറിന്റെ പെർഫോമൻസ് നമുക്ക് കാണാം. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ വേദിയിൽ വെച്ച് റയയുടെ നല്ലൊരു പെർഫോമൻസ് കാണേണ്ടതുണ്ട്. മോളെ, ഇതാരാണത് പഠിപ്പിച്ചെടുത്തത്? ആരെങ്കിലും ഉണ്ടോ? അധ്യാപകരാരെങ്കിലും?
ആ, സലാഹുദ്ദീൻ സർ.
ആരാ ഉള്ളത്? സലാഹുദ്ദീൻ സാർ ഉണ്ടെങ്കിൽ ഒന്നും ഇങ്ങോട്ട് വന്നോളൂ. നമുക്ക് നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് പെർഫോമൻസ് കാണുന്നതിന് മുമ്പ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്, അണിയറയിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും വന്നോളൂ, വരൂ. ഓക്കെ, ആ ഒന്ന് പേരൊന്ന് പറഞ്ഞോളൂ.
നാദാപുരം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടിയാണ് റയാ മെഹറിൻ.
ആ
കേരളത്തിലെ ഒരു പ്രശസ്തനായ അറബി കവിയുണ്ട്, മുഹിയു മുഹിയുദ്ദീൻ ഹിന്ദി അഥവാ മൊയ്തു മാണി വരുന്ന നാട്ടുകാർ പറയും.
ആ മോ ഇങ്കു ആ ഹിന്ദി ഹിന്ദി ആ ഓക്കെ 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 അറിയാം. ആ ആ
അദ്ദേഹത്തിന്റെ കവിതയാണ് ആലപിച്ചത്. അപ്പോൾ ആ കവിതയിൽ അവൾക്ക് ജനറൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം യു പിയിൽ നേടിയിട്ടുണ്ട്.
ഫസ്റ്റ് ആ കിട്ടി കിട്ടിയിട്ടുണ്ട്, സന്തോഷമുണ്ട്.
അതിൽ സന്തോഷമുണ്ട്.
അപ്പൊ ഇനി സംസ്ഥാന തലത്തിലേക്ക് പോ ഇത് സംസ്ഥാന തലത്തിലേക്ക് പോകാനുള്ള.
നല്ല യു പി വിഭാഗത്തിന് സംസ്ഥാനം ഇല്ല, ഇല്ല, യു പി ഇല്ല, യു പി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
ഓക്കെ, യു പി ഇല്ല, അവസാനിച്ചിരിക്കുകയാണ്. ആ യു പി ആണല്ലോ. Okay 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 U P വിഭാഗം കൂടെ ഓക്കെ, അവിടെ ജില്ലയിൽ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നതല്ല, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുമ്പോൾ ഇപ്പൊ ഈ കുട്ടിക്ക് ഇപ്പൊ ഇത് ഇങ്ങനെയൊക്കെ ചൊല്ലുന്ന സമയത്ത് ഏതെങ്കിലും ഈ അറബ് ഭാഷ അറിയുമോ? അത്ര ഇല്ല, അറിയ ഏ അറിയും. അപ്പൊ ഞാൻ ഞാൻ ചോദിക്കുന്നതല്ല, അത്തരത്തിൽ ഇങ്ങനെ ഇത് ചൊല്ലുന്ന സമയത്ത് ആ അർത്ഥങ്ങൾ മനസ്സിലാക്കിയിട്ട് പറയാൻ പറ്റുന്നുണ്ടോ? ഉണ്ട്, ശരിയാണ്.
ആ.
അപ്പൊ നമുക്ക് നമ്മുടെ ഈ പെർഫോമൻസിലേക്കൊന്ന് പോകാം. മെഹറിന്റെ പെർഫോമൻസ്, അതായത് ഒന്ന് അവതരിപ്പിച്ചോളൂ, അവതരിപ്പിക്കാനാണ് പറഞ്ഞു. ഓക്കെ.
يا حبيبي كنت تبكي شاكيا، يا حنوني نمت قبرا مفنيا، وجهك البسام تجرح والدم.